നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. ജനപ്രിയം എന്ന ലേബലിൽ dileep അറിയപ്പെടുമ്പോൾ അത് പ്രേക്ഷകരുടെ പിന്തുണയും വളരെ പ്രധാനമാണ്. dileep ചിത്രങ്ങളിൽ ഒരു കുടുംബത്തിന് ഒപ്പം ഇരുന്ന് ആസ്വദിക്കാനുള്ള വകയുണ്ടാകുമെന്ന പ്രതീക്ഷ എപ്പോഴും പ്രേക്ഷകർക്കുണ്ട്. മിനിമം ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന നടന്മാരുടെ ലിസ്റ്റിലുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ് dileep. എന്നാൽ വിവാദത്തിലും കേസിലും ഉൾപ്പെട്ട ശേഷം വിരളമായി മാത്രമേ dileep സിനിമകൾ തിയേറ്ററുകളിൽ എത്തുന്നുള്ളൂ. മറ്റൊരു താരത്തിനും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള വേഷങ്ങളാണ് dileep അവതരിപ്പിച്ചിട്ടുള്ളത്. ദിലീപിനെ പോലെ തന്നെ പ്രേക്ഷകർക്കേറെ ഇഷ്ടമുള്ള മലയാള സിനിമയിലെ എക്കാലത്തെയും ചോക്ലേറ്റ് ഹീറോയാണ് kunchacko boban. dileep ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും kunchacko boban തൊണ്ണൂറ്റിയേഴിലുമാണ് അഭിനയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. രണ്ട് യുവതാരങ്ങളും ഒന്നിക്കുന്ന ഒരു ചിത്രത്തിനായി അന്നത്തെ ചില സംവിധായകർ ശ്രമിച്ചിരുന്നു. പരിശ്രമങ്ങളും പാളിയതിനു ശേഷം ദോസ്തിലൂടെ തുളസീദാസാണ് ഇരുവരെയും ഒന്നിപ്പിച്ചത്. ദോസ്തിൽ ദിലീപിനെയും കുഞ്ചാക്കോ ബോബനെയും അഭിനയിപ്പിക്കാൻ തീരുമാനിച്ചപ്പോഴും ചില തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് സംവിധായകൻ തുളസീദാസ് നേരത്തെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ദിലീപുമായി സഹകരിക്കാൻ കഴിയാത്തതിന് കാരണം ദോസ്തിനു മുമ്പ് രണ്ട് സിനിമകൾ kunchacko boban ഒഴിവാക്കിയതിനെക്കുറിച്ചും അദ്ദേഹം അഭിമുഖത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. മായപ്പൊന്മാൻ എന്ന സിനിമ ചെയ്യുമ്പോൾ dileep ഒരു ഹീറോ ഇമേജിലേക്ക് വന്നിട്ടില്ല. ആ അവസരത്തിലാണ് അദ്ദേഹത്തെ മായപ്പൊന്മാനിലേക്ക് വിളിക്കുന്നത്. ആ ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു. ദോസ്തിലെ കഥാപാത്രത്തെക്കുറിച്ച് ഞാൻ വ്യക്തമാക്കിയപ്പോൾ തന്നെ ആ വേഷം തനിക്ക് ചെയ്യണമെന്ന് വാശി പിടിച്ചുകൊണ്ട് dileep എന്നോട് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് കുഞ്ചാക്കോ ബോബനെ കണ്ട് കഥ പറയുന്നതെന്നും തുളസീദാസ് പറയുന്നു. കുഞ്ചാക്കോ ബോബനും ദിലീപും ഒരുമിച്ച് അഭിനയിക്കാൻ മടിച്ചു നിന്ന ഒരു സമയം കൂടിയായിരുന്നു അത്. അതിനു മുമ്പ് ലോഹിതദാസിന്റെയും രാജസേനന്റെയും പടങ്ങളിലേക്ക് ഇവർ രണ്ടുപേരെയും ഒരുമിച്ച് വിളിച്ചിരുന്നെങ്കിലും dileep ഉള്ളതുകൊണ്ട് kunchacko boban ചെയ്തില്ല. എന്നാൽ ദോസ്തിനു വേണ്ടി കുഞ്ചാക്കോ ബോബനുമായും അദ്ദേഹത്തിന്റെ അച്ഛനുമായും സംസാരിച്ചു. ഒറ്റ കാര്യമാണ് കുഞ്ചാക്കോ ബോബന്റെ അച്ഛൻ ആവശ്യപ്പെട്ടത്. ചാക്കോച്ചന്റെ വേഷം മുന്നിൽ നിൽക്കുമെന്നുള്ളത് ഉറപ്പു വേണമെന്നായിരുന്നു അവർ പറഞ്ഞത്. ഈ കഥയിൽ തുല്യ പ്രാധാന്യമുള്ള രണ്ട് ഹീറോകളാണ്, എന്നാൽ രണ്ട് സ്വഭാവമാണെന്നും പറഞ്ഞാണ് അദ്ദേഹത്തെ ഫിക്സ് ചെയ്യുന്നത്. ദോസ്ത് എന്ന സിനിമ വളരെ മികച്ച അഭിപ്രായം എനിക്കുണ്ടായി. ഇന്ന് മലയാളത്തിലെ വലിയൊരു സ്റ്റാറായി തിളങ്ങി നിൽക്കുന്ന ജയസൂര്യയെയും ആ സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെന്നും തുളസിദാസ് പറയുന്നു. അതേസമയം അമൽ നീരദ് സംവിധാനം ചെയ്ത ബോഗൻവില്ലയാണ് കുഞ്ചാക്കോ ബോബന്റേതായി പുറത്തിറങ്ങിയ സിനിമ. തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയ ചിത്രത്തിന്റെ സഹനിർമ്മാതാക്കളിൽ ഒരാൾ കൂടിയാണ് kunchacko boban. ദിലീപിന്റേതായി അടുത്തിറങ്ങിയ പുതിയ ചിത്രങ്ങളെല്ലാം വലിയ പരാജയങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബജറ്റിൽ പുറത്തിറങ്ങിയ ബാന്ദ്ര, തങ്കമണി, പവി കെയർ ടേക്കർ എന്നിവയെല്ലാം തിരിച്ചടി നേരിട്ടു. ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ബബ്ബബ്ബ എന്ന ചിത്രമാണ് ദിലീപിന്റേതായ അടുത്തതായി പുറത്തു വരാനുള്ളത്. ആരാധകർ വളരെ ആകാംക്ഷയോടെയാണ് ചിത്രത്തെ കാത്തിരിക്കുന്നത്.